അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന നല്ലൊരു വീഡിയോ ആട്ടോ ഇന്ന് ചെയ്യണേ. കാരണം ഒരുപാട് പേര് പാലപ്പം ഒക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നമ്മൾ പാലപ്പം യൂണിറ്റ് എങ്ങനെ തുടങ്ങാമെന്ന വീഡിയോസെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് യൂണിറ്റുകളൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷേ അന്നേരം ഉദ്ദേശിച്ച അളവിൽ നമ്മൾ എല്ലാ ദിവസവും ഒരേപോലെ കലക്കി വെക്കുന്ന പാലപ്പത്തിനുള്ള മാവ് എല്ലാ ദിവസവും നമുക്ക് തീരണം എന്നില്ല, കുറച്ചൊക്കെ ഏകദേശം മിച്ചം വരും. അപ്പോൾ ആ മാവ് ചേച്ചി അത് പിറ്റേ ദിവസമൊക്കെ എടുത്താൽ പുളിച്ചു പോകും, വൈകുന്നേരം ആയാലും കൊള്ളത്തില്ല, അന്നേരവും പുളിച്ചു പോകും. ഈ മാവ് എല്ലാ ദിവസവും എടുത്ത് പള്ളയെ കളയണം, കുറച്ചുണ്ടാക്കി വെച്ചാൽ ആവശ്യക്കാർ കൂടുതൽ വരും എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എല്ലാ ദിവസവും അങ്ങനെ ഫോൺ ചെയ്യും, അങ്ങനെ സംശയങ്ങളൊക്കെ വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് പാലപ്പത്തിന് കുഴച്ച് വീട്ടിലാണെങ്കിലും പാലപ്പത്തിന് ഒരു രണ്ട് കിലോ അരിയിൽ ഒരു കിലോ അരി അരച്ചു, അതിനപ്പം രാവിലെ അപ്പം ചുട്ട് കഴിഞ്ഞ് ബാക്കി മാവ് അതെന്ത് ചെയ്യണം, അതെങ്ങനെ യൂസ് ചെയ്യണം, വളരെ ലളിതമായിട്ടുണ്ടാക്കി നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റായിട്ട് നമുക്കത് കടകളിൽ കൊണ്ട് വയ്ക്കാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പം ഞാനിന്ന് രാവിലെ പാലപ്പത്തിന് കുഴച്ച് വെച്ചു. ഏകദേശം പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴത്തേക്ക് രാവിലെ ഫുഡിൻ്റെ തിരക്കൊക്കെ കഴിയും കേട്ടോ. അപ്പം എങ്ങനെയാണേലും കുറച്ച് മാവ് നമുക്ക് മിച്ചം വരും. അതുപോലെ ഇന്നും ദേ കുറച്ച് ഒരു ലിറ്ററോളം മാവ് നമുക്ക് മിച്ചം വന്നു. വീട്ടിലാണെങ്കിൽ വീട്ടമ്മമാർ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മിച്ചം വരുന്ന ഈ പാലപ്പത്തിൻ്റെ നല്ല ഒന്നാന്തരം കൂട്ടാട്ടോ, നല്ല അയ്യാറെട്ട് പച്ചരി ഉണ്ടപ്പച്ചരി കൊണ്ട് നല്ല കൂട്ടുണ്ടാക്കി വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ ലളിതമായി വൈകുന്നേരത്തേക്ക് നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കി നോക്കുന്ന വീഡിയോ ആട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. വട്ടയപ്പം ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ കഴിക്കുക മാത്രമല്ല, വളരെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം നമുക്ക് ഈ പാലപ്പത്തിൻ്റെ മാവും കൊണ്ട് നമുക്ക് വൈകുന്നേരത്തേക്ക് കടകളിൽ ഉണ്ടാക്കി കൊടുക്കാം. പാലപ്പത്തിൻ്റെ മാവ് തന്നെ കറക്റ്റായിട്ട് നമ്മൾ കോരി ഒഴിച്ച് വലിയ പാത്രങ്ങളിലാക്കി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതിനൊന്നൊരു ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ബളബളെന്നായിരിക്കും, ഒരു സുഖമില്ലാത്ത രീതിയിൽ. അപ്പം നമുക്ക് തരിയും വേണം, നല്ല കട്ടിച്ചെടുത്താൽ നല്ല ശേലത്തെ വട്ടയപ്പവും കിട്ടണം, അതും സോഫ്റ്റും ആയിരിക്കണം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല തൂ വെള്ള കളറിലുള്ള നല്ല പാലപ്പത്തിന് കുഴച്ച് വെച്ചാണേ. ഞങ്ങൾ രാവിലെ പാലപ്പത്തിനൊക്കെ അരച്ച് വെക്കും. രാവിലെ ഇവിടെ എല്ലാവരും രാവിലെ വരുമ്പോൾ തന്നെ പച്ചത്തേങ്ങ ചിരണ്ടിയിട്ട് കുറച്ചങ്ങ് എടുത്തിടും. എന്നിട്ട് അപ്പം ചുടുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. അങ്ങനെ കേട്ടോ ഞങ്ങൾ കടയിൽ അപ്പത്തിന് ഡിമാൻഡാക്കി എടുക്കണത്. അപ്പോൾ ഈ പാലപ്പം നമ്മൾ പാലപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങിയതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത് ചെയ്യേണ്ടത്, ഇതിനകത്ത് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഉള്ളതാണ്. അപ്പോൾ നമ്മളിത് കണ്ടോ, ഒരു ഗ്ലാസോളം ഒരു ലിറ്റർ മാവ് ഇതുണ്ട് ഇതുണ്ട് ഒരു ഗ്ലാസോളം നമ്മൾ സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. പുട്ടുപൊടി നമുക്കിതിനകത്തേക്ക് അത്യാവശ്യം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോഴാണ് നല്ല വട്ടയപ്പം നമുക്ക് കിട്ടുള്ളൂ.
അപ്പം ശരിക്കും വെള്ളം പോലത്തെ അവസ്ഥയൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇതുണ്ടോ, അതിന് മുന്നൂറ് ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇച്ചിരി നന്നായിട്ട് നിൽക്കുന്ന കേട്ടോ വട്ടയപ്പത്തിന് ടേസ്റ്റ്. ചെറിയ കഷ്ണം വിറ്റാൽ പോലും ആൾക്കാർ ചാടി മേടിക്കാനെന്ന് പറഞ്ഞാൽ നല്ല മധുരമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. അത് നന്നായിട്ട് അടിക്കണേ. ഇനി അടുത്തായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ കേട്ടോ. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കണ ഇതാട്ടോ ഞാൻ പറയണേ. തേങ്ങയൊന്നും സാധാരണ ആൾക്കാർ കടകളിൽ വിൽക്കുമ്പോൾ ഒക്കെ പേരിന് ഇടുകയുള്ളൂ. നമ്മൾ കുട്ടികൾക്ക് തന്നെ അന്നേരം കടയിൽ ഏറ്റവും ഇച്ചിരി ലാഭം വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ കുറച്ച് കുറച്ച് ഇട്ടാലും കുഴപ്പമില്ല. അന്നേരം മധുരം ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഏലക്കായും ജീരകവും പൊടിച്ചതാണ് ഇടാനുള്ളത്. ഈ രണ്ടോ മൂന്നോ ചേരുവകൾ മാത്രമേ ഉള്ളൂ. ഇത് നല്ലോണം കലക്കി വയ്ക്കുക. ഇത് കൃത്യം രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരും. അപ്പോഴുണ്ടാക്കുമ്പോഴാണ് നല്ലത്. ഇപ്പം തന്നെ ഉണ്ടാക്കിയത് ഇച്ചിരി കടുപ്പമായി പോകും. അന്നേരം ഈ നമ്മൾ അരിപ്പൊടിയൊക്കെ അങ്ങ് ഇട്ടതല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞുണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നല്ല വട്ടയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കഷ്ണം ഇടിച്ചെടുക്കാനും അത് പ്ലേറ്റിൻ്റെ അളവിൽ തന്നെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കാനും ഒക്കെ നല്ലതായി. ഇത് കണ്ടോ, ഇതുപോലെ കേട്ടോ നമുക്കിരിക്കണേ. ഏലക്കായും ജീരകവും ഇട്ടു, നിറച്ച് തേങ്ങയുണ്ട്, നല്ല പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ചാലും നമുക്ക് ശർക്കര വട്ടയപ്പം കിട്ടും. ഇത് പഞ്ചസാര ഇടുന്നതുകൊണ്ട് നല്ല തൂവെള്ളം, നല്ല വെളുത്തയപ്പം കേട്ടോ. ഇതിന് നമ്മൾ ഈസ്റ്റോ മറ്റു സാധനങ്ങളൊന്നും പുളിപ്പിക്കാനൊന്നും ചേർക്കണ്ട കേട്ടോ. നല്ല പുളിമാവ് തന്നെയാണ്. നമ്മൾ തലേദിവസം ഈസ്റ്റൊക്കെ ചേർത്ത് പാലപ്പത്തെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പാലപ്പം ഉണ്ടാക്കി യൂണിറ്റൊക്കെ തുടങ്ങാം കേട്ടോ. ആ പാലപ്പം ഉണ്ടാക്കി യൂണിറ്റൊക്കെ തുടങ്ങുമ്പോൾ മിച്ചം വരുന്ന മാവ് എന്ത് ചെയ്യണമെന്നുള്ള വീഡിയോ ആട്ടോ ഇന്ന് നമ്മൾ ചെയ്തത്. അപ്പം ഇതുണ്ടോ, എപ്പോഴും നമ്മൾ എടുത്ത് ഇച്ചിരി മാവെടുത്ത് നമ്മൾ കഴിച്ചു നോക്കണം കേട്ടോ, പഞ്ചസാരയൊക്കെ ഉണ്ടോ. പഞ്ചസാര ഇല്ലാതെ നമ്മൾ ചുട്ടാൽ അതാരും തന്നെ വാങ്ങിക്കില്ല. നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് മധുരമൊക്കെ നന്നായിട്ട് ഇറങ്ങി. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കഴിഞ്ഞാൽ കൃത്യം രണ്ട് മണിക്കൂറേ കൃത്യം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് ചൂടാട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അതുവരെ നമുക്ക് മൂടി വയ്ക്കാവേ. അപ്പോൾ നമ്മൾ വട്ടയപ്പത്തിനുള്ള മാവൊക്കെ മുമ്പേ റെഡിയാക്കി വെച്ചായിരുന്നു. കൃത്യം ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് തുറന്ന് നോക്കാം. ആ, നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ ഇതുണ്ടോ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി. ഇത്രയായിട്ട് നന്നായിട്ട് പൊങ്ങിയിരിക്കുമ്പോൾ മാത്രമാണ് നമ്മളത് ഉണ്ടാക്കിയത് നല്ല സ്പോഞ്ച് പോലെ കിട്ടുവേ. അപ്പോൾ നമുക്കിത് വട്ടയപ്പം ഉണ്ടാക്കാം. ശങ്കരിക്കുട്ടിയും ദേ ദേവൂട്ടനും എല്ലാം ഇരുന്ന് ഇപ്പോൾ വട്ടയപ്പം ചുട്ട് തിന്നാനായിട്ട് രാവിലെ മുതൽ വട്ടയപ്പം ചുടാൻ പറഞ്ഞ് നടക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് വട്ടയപ്പം ചുട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് അടപ്പ് വയ്ക്കണേന്നും കൂടി കാണിച്ചു തരാവേ. അപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രം അടപ്പ് വെച്ചു. ഇത് ഈ ഈ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ട് ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ടിത് നല്ല ജോയിൻ്റ് ആയിട്ടിരിക്കുള്ളേ. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ തൂത്തു. ഇതുണ്ടോ, ഇതൊരു മുക്കാൽ പാത്രം കൊണ്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഇപ്പം നിറച്ചത് പ്ലേറ്റ് നിറച്ച് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതെടുത്ത് വയ്ക്കാം. ഞങ്ങളുടെ പാത്രത്തിൽ രണ്ടെണ്ണമൊക്കെ വേവിക്കാനാട്ടോ പറ്റുള്ളൂ. ഇത് കട്ട് ചെയ്യാനൊക്കെ പാടാണ്. കുറച്ച് എണ്ണ തൂത്തു. കറക്റ്റ് എടുത്ത് വെച്ചു കേട്ടോ. ഇത് ഏകദേശം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൃത്യം ഇരുപത് മിനിറ്റ് വെന്താൽ മതി. ഒരുപാട് നേരം ഇരുന്ന് വേകുമ്പോൾ അത് കല്ലിച്ച പോലെയായി പോകും. കൃത്യം ഇരുപത് ഇരുപത് മിനിറ്റ് വെന്താൽ മതി. അപ്പം നല്ല വട്ടയപ്പം നല്ല സൂപ്പറായിട്ട് വരും. ഇനി വട്ടയപ്പം വെന്തിട്ട് കാണിച്ചു തരാവേ. അപ്പം ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് വട്ടയപ്പം പാകമായി എന്ന് നോക്കാം. നമുക്ക് നല്ലോണം വട്ടയപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം മിക്കവാറും ഈ വട്ടയപ്പത്തിന് മുകളിലേക്ക് ഒരു ചെറിയൊക്കെ കുത്തി വെച്ചേക്കുന്നതാണ് എല്ലാവരും. അത് ഭയങ്കര എന്നാ ഒരു ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്ന സെറ്റപ്പിൽ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മാവിനകത്തേക്ക് ഇട്ടാൽ ഇത് താന്നു പോകും. അപ്പോൾ നമുക്ക് ഇത് ചൂടനെ ഇങ്ങനെ കുത്തി കുത്തി കേട്ടോ സാധാരണ കൊടുക്കാറ്. അല്ലാതെ നമ്മൾ മാവിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പൊക്കത്തായിട്ട് തന്നെ കിട്ടത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ വേണ്ടവർക്ക് ചുമ്മാ ഇങ്ങനെ നമുക്ക് താത്തി താത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം അങ്ങനെ കാണിച്ചു തരാം. ബാക്കി സാധാരണ പോലെ. അപ്പോൾ ചൂടനെ ഇങ്ങനെ കുത്തിയാൽ മാത്രമേ കേട്ടോ അത് ഇരിക്കുകയുള്ളൂ. അപ്പം ഇത് നമുക്ക് നല്ല ആവി പറക്കുന്ന വട്ടയപ്പം വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ചെറിയൊക്കെ നമ്മൾ അതിൻ്റെ പുറമേ വെച്ച് ഒന്ന് ഡിസൈൻ ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. മുതലാകുന്നവർ വെക്കുക, അല്ലാത്തവരത് വെച്ചില്ലെന്നോർത്ത് കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണത്തിനകത്ത് ഞാൻ വെച്ചിട്ടില്ല. ഇതിനകത്ത് ഒരെണ്ണത്തിനകത്ത് നന്നായിട്ട് ചെറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് കുത്തിയെടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ വട്ടയപ്പം നമ്മൾ വാങ്ങി വെച്ചു. നന്നായിട്ട് ചൂടാറിട്ടോ. ചൂടാറിയിട്ട് കുത്തിയാലേ നന്നായിട്ട് കിട്ടുള്ളൂ. ഇതാണോ നല്ലോണം ചൂടായി കൈയൊക്കെ പിടിക്കുക. അപ്പം നമുക്കിത് സൈഡ് വശത്തു നിന്ന് ഇങ്ങനെ ഉണ്ടോ ശരിക്കും കുത്തിയെടുത്തതുണ്ടോ, നല്ല ഒറ്റ ലെയറായിട്ട് കിട്ടുവേ. ഒറ്റ വട്ടയപ്പമായിട്ട് പാക്ക് ചെയ്യുമോ. ഇതിനകത്ത് ഞാൻ ചെറിയ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇതാണ് നല്ല അടിപൊളി വട്ടയപ്പം. ഇനി നമുക്ക് ചെറിയ ഇട്ടതും കൂടി കുത്തി നോക്കാവേ. ആ ഇത് കണ്ടോ, നല്ല സൂപ്പറായിരിക്കുന്നു. ഒരിക്കലും ഇതിനകത്ത് ഈ ചെറിയ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത് കേട്ടോ. ആ ചൂടനെ തന്നെ അപ്പം തന്നെ ഇതുണ്ടോ പ്രസ് ചെയ്ത് വെക്കാം. അവളെങ്കിൽ വല്ലാണ് മുകളിൽ നമുക്ക് കാണുള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണ ഇനി പാലപ്പം ഉണ്ടാക്കുന്നവർ പാലപ്പത്തിൻ്റെ മിച്ചമൊന്നും നമുക്ക് കളയണ്ട. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാവേ. ഇത് ശരിക്കും എട്ട് പീസാണ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടണേ കേട്ടോ. ഈ പ്ലേറ്റ് ഞങ്ങളുടെ അങ്ങനെ അത്രയുള്ള പ്ലേറ്റാണേ. ഇതുണ്ടോ, ഇങ്ങനെ പീസ് പീസായിട്ടാണ് നമ്മളെല്ലായിടത്തും കൊടുക്കണേ കേട്ടോ. കടകളിൽ കൊണ്ട് കൊടുക്കേണ്ടത് ഇതുപോലെയാണ്. ഇതെല്ലാം തേങ്ങയൊക്കെ നന്നായിട്ട് ഇട്ടേക്കുന്ന കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരം എല്ലാം കണക്കിനാണ്. ഇതുണ്ടോ, ഇതിപ്പോൾ ഒരെണ്ണം ആരെങ്കിലും ആവശ്യപ്പെട്ട ഇത് ഒരെണ്ണം ഒരെണ്ണമായിട്ട് കൊടുക്കാവേ. ഇതിങ്ങനെ പീസുകളായിട്ട് നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കുക. സാധാരണ ഒരു കടയിൽ കൊണ്ട് കൊടുത്താൽ ഒരു പീസ് ഒൻപത് രൂപയാണ് നമുക്ക് കിട്ടുന്നത്. പന്ത്രണ്ട് രൂപയാണ് വിൽപ്പന വില. ഇപ്പം എല്ലാവരും തേങ്ങയ്ക്കൊക്കെ വില കൂട്ടി കാരണം ചെറുകടികൾക്കെല്ലാം പന്ത്രണ്ട് രൂപയാണെന്നുള്ളത് പതിനഞ്ച് രൂപയാക്കി. നമ്മളിപ്പോഴും പന്ത്രണ്ട് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപ്പത്തിൻ്റെ മാവ് മിച്ചം ഇരിപ്പുണ്ടെങ്കിലോ പിന്നെ പാലപ്പം ത്തിൻ്റെ വലിയ യൂണിറ്റായിട്ട് ചെയ്യുന്നൊരു മിച്ചം ഉണ്ടെങ്കിലോ ഒക്കെ വൈകുന്നേരത്തെ ഒരു ചെറുകടിയായിട്ട് കടകളിൽ കൊണ്ട് വയ്ക്കാൻ ഏറ്റവും നല്ല. എൻ്റെ തങ്കര ഇത് എന്നതാടാ. അപ്പം എല്ലാവരും വീട്ടിൽ മാവ് മിച്ചമുള്ളവരും അല്ലാത്തവരും എല്ലാം വട്ടയപ്പം നല്ല ടേസ്റ്റായിട്ടുണ്ടാക്കി എല്ലാവരും കടകളിൽ കൊടുക്കണം. ചുമ്മാ ഒരു പണിയില്ലാതെ ഒന്നും ചുമ്മാ ആരും ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വട്ടയപ്പത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.